ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. 2 ദിവസമായിട്ട് നല്ല മഴയാണ് ഇവിടെ. ഞാൻ ചാഞ്ഞു കിടക്കുന്നത് കാണുന്നില്ലേ നിങ്ങൾ? ചോറ് കഴിക്കാനായി വിളമ്പിക്കഴിഞ്ഞാൽ ഓടി വരുമല്ലോ എൻ്റെ അടുത്തേക്ക്. എത്ര കറിയുണ്ടെങ്കിലും എന്നെ ഒന്ന് പൊട്ടിച്ചു കൊണ്ടുപോയി അതിൻ്റെ കൂടെ കഴിക്കാനാണല്ലോ നിങ്ങൾക്കിഷ്ടം. എന്നാൽ ഞാൻ വീഴാറായി നിൽക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? പാവം എൻ്റെ പച്ചമുളക് പരിഭവം പറഞ്ഞു തുടങ്ങി. ഞാൻ അതിൻ്റെ അടുത്തേക്ക് ചെന്നു. ഇന്നലത്തെ മഴയിൽ അത് ചാഞ്ഞു കിടക്കുന്നു. അതിൻ്റെ വിഷമം കേട്ടതുകൊണ്ടും ചോറ് കഴിക്കുമ്പോൾ എനിക്കതിനെ ആവശ്യമുള്ളത് കൊണ്ടും അതിനെ ഒന്ന് പിടിച്ച് കെട്ടിക്കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഒരു കയർ കൊണ്ടുവന്ന് ഞാനതിനെ പിടിച്ച് കെട്ടാനുള്ള ശ്രമത്തിലാണ്. നിറയെ പാകമായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാം പൊട്ടിച്ചെടുക്കാറായി. ആദ്യം നമുക്കതിനെ ഒന്ന് കെട്ടി നിർത്താം. ഈ പച്ചമുളക് ചെടിക്കുമുണ്ട് ഒരു കഥ പറയാൻ, കേട്ടോ. ഇത് ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിൽ നിന്നിരുന്ന ചെടിയാണ്. അതിനെ അവിടെ നിന്നും പറിച്ചു നട്ടതാണ്. നല്ല വലിപ്പമായ ഈ ചെടി അവർക്ക് പച്ചമുളകും കൊടുത്തു തുടങ്ങിയതാണ്. വീട് പണിയുടെ സമയം വന്നപ്പോൾ അവർക്ക് അതിനെ മാറ്റി നടേണ്ട ആവശ്യമായി വന്നു. എന്നാൽ അതിനെ കളയാനും അവർക്ക് തോന്നുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് ചേച്ചി ഇത് ഞങ്ങൾ അങ്ങോട്ട് പറിച്ചു തരട്ടെ എന്ന് ചോദിച്ചത്. അങ്ങനെ ഇത്രയും വലിയ ചെടി കട അടക്കം പറിച്ച് എൻ്റെ കയ്യിൽ തന്നു. ഞാനത് വാങ്ങിച്ച് ചേട്ടനോട് പറഞ്ഞ് നല്ലൊരു കുഴിയെടുത്ത് അതിനെ ഇവിടേക്ക് പറിച്ചു നട്ടു. പക്ഷേ പിടിച്ചു കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമുണ്ടായില്ല. കാരണം ഇത്രയും തന്നെ വലുപ്പമുണ്ടായിരുന്നു അന്ന് എനിക്കതിനെ തരുമ്പോൾ. പച്ചമുളകും ഉണ്ടായി തുടങ്ങിയിരുന്നു. ഭാഗ്യമെന്നോണം അതിന് യാതൊരു കുഴപ്പവും പറ്റിയില്ല. അത് നല്ല രീതിയിൽ ഇവിടെ പിടിച്ചു കിട്ടി. ആവശ്യത്തിനുള്ള പച്ചമുളകും നമുക്ക് തന്നു തുടങ്ങി. കുറേയേറെ പ്രാവശ്യം ഇതിൽ നിന്ന് പച്ചമുളക് വിളവെടുത്തതാണ്. ദാ ഇപ്പോഴും പഴുത്ത് പാകമായി നിൽക്കുകയാണ്. കിങ്ങിണിക്കുട്ടി അത് പറിച്ചെടുക്കാനായിട്ട് ഓടി വന്നു. ചെടിയെ നോവിക്കാതെ അവൾക്ക് എത്തുന്ന എല്ലായിടത്തു നിന്നും പച്ചമുളക് അവൾ പറിച്ചെടുത്തു. നമ്മൾ നല്ലതുപോലെ പരിചരിക്കുന്നത് കൊണ്ടാകാം ഈ ചെടി നമുക്ക് നന്നായിട്ട് പച്ചമുളക് തരുന്നുണ്ട്. അവൾക്ക് എത്തുന്നത് മുഴുവൻ പറിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ തന്നു. ബാക്കിയുള്ളതെല്ലാം ഞാനും പറിച്ചെടുത്തു. ചോറ് കഴിക്കുമ്പോൾ എത്ര കറിയുണ്ടെങ്കിലും ഈ ഒരു മുളക് എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അത്യാവശ്യം നല്ല എരിവുണ്ടെങ്കിലും ചോറിൻ്റെ കൂടെ കടിച്ചു തിന്നാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. നമ്മൾ എന്തിനേയും എത്ര നന്നായി നോക്കുന്നുവോ അതിൻ്റെ പ്രതിഫലം അത് നമുക്ക് തിരിച്ചു നൽകുന്നു. എന്നെ വീഴാതെ നോക്കിയ പച്ചമുളക് ചെടിയാകട്ടെ എന്നോട് നന്ദി പറഞ്ഞ് പുഞ്ചിരിക്കുന്നതായിട്ട് എനിക്ക് കാണാം.